എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ഒരു ദിവസം മുഖ്യമന്ത്രി ദില്ലിയിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണും. അതായത് അയ്യ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ ശോഭ കെടുത്താനും അതിനെ മറ്റു രീതിയിൽ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയാണ് ഈ അതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഗൂഢാലോചനയാണ് ശബരിമലയിലെ സ്വർണ്ണ മോഷണ സ്വർണ്ണപ്പാളി മോഷണ വിവാദം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് കേട്ടാൽ വിചാരിക്കുക അതൊരു പിന്നെ ഈ ആരോപണമാണ്, പിന്നെ ഒരു ആരോപണം ഉന്നയിച്ചത് വിവാദം ഉണ്ടാക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല. കേരള സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തി, ഈ അതിൻ്റെ പേരിൽ കുറെ തട്ടിപ്പ് നടത്താൻ ഉള്ള ഉദ്ദേശം തന്നെയായിരുന്നു അവർക്കുള്ളത്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ സാമ്പത്തികം തന്നല്ല, വോട്ട് തട്ടി എടുക്കുക, ജനങ്ങളുടെ ജനങ്ങളുടെ മുന്നിൽ അങ്ങോട്ട് വെക്കും വിശ്വാസികളെ കബളിപ്പിക്കാൻ. ആണ് കണ്ടോ, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, Sabarimala യുടെ കാര്യത്തിന് ഞങ്ങളാണ്, മറ്റാരും ഇതുവരെ ചെയ്യാത്ത ഞങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളെ തട്ടിച്ചിട്ട് അവരുടെ വോട്ടും തട്ടിയെടുത്ത് അധികാരത്തിൽ തുടരുക എന്നുള്ള ഒരു ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അയ്യപ്പ സംഗമവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയത്. അവർക്ക് ക്ഷേത്രങ്ങളോടോ വിശ്വാസികളോടോ ഒരു താല്പര്യവും ഒരു പരിഗണനയില്ലെന്നുള്ള കാര്യം നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടതാണ്. രണ്ടായിരത്തി പത്ത് പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ കണ്ടതാണ്. Sabarimala യിലെ ആചാരങ്ങൾ തകർക്കാനും Sabarimala യെ നശിപ്പിക്കാനും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവിടെ എന്തൊക്കെ നടത്തിക്കൂട്ടി എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്, അല്ലേ? Sabarimala യിലെ ആചാരങ്ങൾ തകർക്കാനും അതില്ലാതാക്കാനും Sabarimala യെ നശിപ്പിക്കാനും പിണറായി വിജയന്റെ സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ള കാര്യം നമ്മളെല്ലാം കണ്ടതാണ്, ആരും മറന്നിട്ടില്ല. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇപ്പോൾ പെട്ടെന്ന് അയ്യപ്പ സ്നേഹവുമായിട്ട് ഇറങ്ങിയതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കുക. ഈ ഇത് തന്നെ മുമ്പ് പറഞ്ഞത് തന്നെ വോട്ട് തട്ടിപ്പ് തട്ടി എടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള താല്പര്യമുണ്ട്. അങ്ങനെ ഈ കൊണ്ടുവന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ശോഭ കെടുത്താനും ഒക്കെയാണത്രേ ഈ ഇപ്പോൾ Sabarimala യിലെ ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ച വിവാദം ഉയർന്നു വന്നിരിക്കുന്നത്. എന്താ കഥ? നമുക്കെല്ലാം അറിയാം. അത് അതല്ല കാര്യം എന്നുള്ള കാരണം, സ്വർണ്ണപ്പാളി അതിനെ ചെമ്പുപാളിയാക്കി മഹ രജിസ്റ്ററിൽ മഹസറിൽ തിരുത്തി എഴുതിയതിന് ശേഷമാണ് ഇത് അവിടുന്ന് കടത്തിക്കൊണ്ട് പോയതെന്ന് നമ്മൾ ഇപ്പം വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് സ്വർണ്ണപ്പാളികളെ അത് ചെമ്പുപാളിയായിട്ട് രേഖകളിൽ തിരുത്തി. അത് ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞത് വെച്ച് നോക്കുമ്പം മുഖ്യമന്ത്രിക്ക് അറിഞ്ഞുകൊണ്ടാണിത് സംഭവിച്ചത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഇത് ഈ സംഭവം ഇതൊരു വിവാദം, ഈ ശോഭ കെടുത്താനാണ് ഇങ്ങനൊരു പിന്നെ ആരോപണമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതും പറയുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂട്ടുപിടിച്ച് ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്ന് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ആ എന്ത് ഉദ്ദേശത്തിലാണോ ഇത് ചെയ്തത് അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായി ഈ കേസിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോവുക എന്ന്. ഇപ്പോൾ കോടതിയൊക്കെ ഇടപെട്ടിട്ട് പറഞ്ഞു, ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞു. സർക്കാർ എ ഡി ജി പിയെയും ഒക്കെ കൊടുത്തു, നല്ല കാര്യം. പക്ഷേ ഈ എ ഡി ജി പിയെ നിയന്ത്രിക്കുന്നത് ആരാ? കോടതി പറഞ്ഞു അത് റിപ്പോർട്ട് ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് വേണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ശരി എന്ന് പറയുന്നതല്ലാതെ ഈ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന സർക്കാർ, സർക്കാർ അറിയാതെ ഒരു കാര്യവും ഈ സംഘം റിപ്പോർട്ടാക്കത്തില്ല എന്നുള്ളത് നമ്മൾ സാമാന്യ ബുദ്ധിക്ക് നമ്മൾ മനസ്സിലാക്കിക്കോ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പിന്നെ കേൾക്കുന്ന വാർത്തയനുസരിച്ച് ഈ സ്പെഷ്യൽ പ്രത്യേക അന്വേഷണ സംഘത്തിൽ രണ്ട് അംഗങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ Sabarimala അവിടുത്തെ എന്തോ വിജിലൻസിലോ മറ്റോ ഉണ്ടായിരുന്ന കക്ഷികളാണെന്ന്. രണ്ട ഈ അതും പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ സമയത്താണ് ഇവിടുത്തെ ഈ തട്ടിപ്പെല്ലാം നടന്ന സ്വർണ്ണമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് ആ സമയത്ത് അവിടുത്തെ വിജിലൻസിലുണ്ടായിരുന്ന രണ്ട് പേരെ ഈ അന്വേഷണ സംഘത്തിൽ വെച്ചപ്പോൾ തന്നെ മനസ്സിലായിക്കോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന്, മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. കാരണം ഇത് ഇതിനകത്ത് കണ്ടെത്തുന്ന കാര്യങ്ങൾ ചോർത്തി എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്നത്തെ ആ രണ്ട് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല എന്നാണ് ഈ ഈ കക്ഷിയുടെ വിചാരം, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിചാരം. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ ചോർത്ത്. അപ്പം ഇങ്ങനെ രണ്ടുപേരെ അന്നത്തെ വിജിലൻസിൽ ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന വിജിലൻസ് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്താണ്. അദ്ദേഹത്തിനും ഇതിനകത്തിൽ കൈയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഈ ഇങ്ങനെ ഉള്ള ഉദ്യോഗസ്ഥരെ ആ സംഘത്തിൽ ഉൾപ്പെടുത്തത്തില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇത് തന്നെ. അദ്ദേഹം ഇതിൻ്റെ ഒരു ഗുണഭോക്താവായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. കാരണം അദ്ദേഹമാണ് ഈ ഈ മന്ത്രിസഭയുടെ തലവൻ, അദ്ദേഹമാണ് വിജിലൻസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രി, എല്ലാം അദ്ദേഹമായിരിക്കുമ്പോൾ ഇതിനകത്തിൽ അദ്ദേഹത്തിന് അറിയാതെ ഒരു കാര്യവും നടക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാം അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ അന്വേഷണത്തിൻ്റെ അവസ്ഥ എങ്ങോട്ട് പോകുമെന്നുള്ള ഇപ്പോഴേ നമ്മൾ മനസ്സിലാക്കുക. അവസാനം നമ്മൾ ഇത്രയും ഓർത്ത് സമാധാനിക്കുക. ആ അത്രയും കിലോ സ്വർണം അവിടെ വെച്ചു, അത് കാടല്ലേ, അവിടെ വെയിലും മഴയും ഈ ഈ കാട്ടിലെ കാറ്റെന്ന് പറയുന്ന പ്രത്യേക കാറ്റാണ്. ഈ കാറ്റൊക്കെ അടിച്ച് ഈ സാധനം സ്വർണം ആവിയായി പോയി എന്ന് സമാധാനിക്കേണ്ട അവസ്ഥയിലേക്കായിരിക്കും ഇപ്പോഴത്തെ ഈ അന്വേഷണം മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക. കാരണം ഈ രണ്ട് അന്നത്തെ ഈ വിജിലൻസിലുണ്ടായിരുന്ന ഈ രണ്ട് പേര് അന്വേഷണത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്നുള്ളത് ഇതിനകത്തിൽ പങ്കുള്ള ഉദ്യോഗസ്ഥർ രാഷ്ട്രീയക്കാരുമായിട്ടുള്ളവർക്ക് എത്തിച്ചു കൊടുക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. കാരണം ഇവർക്കുടെ വിധേയത്വം എന്ന് പറയുന്നത് Sabarimala യോടോ വിശ്വാസികളോടോ ക്ഷേത്രത്തോടോ അല്ല, അവരുടെ സ്വന്തം നേട്ടവും താല്പര്യവും മാത്രമാണ് ഈ ഇത്തരം ഈ ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇവർ എ ഡി ജി പിയെ തന്നെ ഒറ്റിക്കൊടുക്കും. അദ്ദേഹം എന്തെങ്കിലും തീരുമാനം എടുത്താൽ പോലും അത് ചോർത്തി അപ്പുറത്ത് കൊടുക്കും എന്നുള്ളത് നമ്മൾക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അങ്ങനെ ചെയ്യും. ഇത് തന്നെയാണ് പിണറായി വിജയൻ്റെ അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും. ഈ അന്വേഷണത്തിനെ തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോയി ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് വരുത്തി തീർക്കുന്ന ആ ഒരു നിലപാടിലേക്കായിരിക്കും കോടതിയെ എത്തിക്കുക ഇവരുടെ അന്വേഷണം സംഘം എന്നുള്ള കാര്യം നമ്മൾ വഴിയെ കാത്തിരുന്ന് നമുക്ക് കാണാം.
എന്ന് പേരുള്ള വെറും മര.
ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എൻ സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി.
ഇന്ത്യയുടെ പ്രതിപക്ഷ വെടിവെച്ചോണ്ട് നീ ആരാ?